ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്ന് ധ്യാനിക്കുവാനായി നൽകപ്പെട്ടിരിക്കുന്ന വേദഭാഗം 53-ാം സങ്കീർത്തനമാണ്. ദൈവമില്ല എന്ന് മൂഢൻ തൻ്റെ ഹൃദയത്തിൽ പറയുന്നു. അവർ വഷളന്മാരായി മ്ലേച്ഛമായ നീതികേട് പ്രവർത്തിക്കുന്നു. ഈ വചനം ഞാൻ ഇങ്ങനെ പറയുവാൻ ആഗ്രഹിക്കുന്നു. മൂഢന്മാരാണ് ദൈവം ഇല്ല എന്ന് പറയുന്നത്. അവർക്ക് ബുദ്ധിയില്ല. അവർ കാര്യങ്ങളെ യാഥാർത്ഥ്യത്തിൽ മനസ്സിലാക്കുന്നില്ല. അവർ വഷളന്മാരായി മാതാപിതാക്കളെ അനുസരിക്കുന്നില്ല, സമൂഹത്തെ അംഗീകരിക്കുന്നില്ല, സ്വന്തം ഇഷ്ടം മാത്രം ചെയ്ത് മുന്നോട്ട് പോകുന്നു. അവർ നീതികേട് പ്രവർത്തിക്കുന്നു. തിന്മ മാത്രം ചെയ്തുകൊണ്ട് അത് ശരിയാണ് എന്നുള്ള ധാരണയിൽ മുന്നോട്ട് പോകുന്നു. മൂഢ, ദൈവം ഒരു മനുഷ്യനല്ല, ഒരു വസ്തുവല്ല, ഒരു രൂപമല്ല. വചനം പറയുന്നു, ദൈവം ആത്മാവാകുന്നു. അവനെ നമസ്കരിക്കുന്നവർ ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കണം. ആത്മാവ് ഇല്ല എങ്കിൽ നീ എങ്ങനെ ജീവിക്കും? ആത്മാവില്ല എങ്കിൽ നീ എങ്ങനെ പ്രവർത്തിക്കും? നന്മയും തിന്മയും വിവേചിച്ച് മനസ്സിലാക്കണമെങ്കിൽ നിന്നിലുള്ള ആത്മാവ് ജീവിക്കണം. നിന്റെ ആത്മാവ് നിർജീവമാണോ? വചനം പറയുന്നു, ഉറങ്ങുന്നവനെ ഉണർന്ന് മരിച്ചവരുടെ ഇടയിൽ നിന്ന് എഴുന്നേൽക്ക, എന്നാൽ ക്രിസ്തു നിന്റെ മേൽ പ്രകാശിക്കും. ക്രിസ്തു ആത്മാവാണ്. അതുകൊണ്ട് ബുദ്ധിഹീനരാകാതെ കർത്താവിൻ്റെ ഇഷ്ടം ഇന്നത് എന്ന് ഗ്രഹിച്ചുകൊള്ളുവിൻ. 53-ാം സങ്കീർത്തനം കേവലം ഒരു നിരീശ്വരവാദിയെക്കുറിച്ചുള്ള ദാവീദിൻ്റെ ബോധ്യപ്പെടുത്തലല്ല. ദൈവത്തിൽ നിന്നും പിന്മാറിപ്പോയ തലമുറയെക്കുറിച്ച് ദാവീദിൻ്റെ പ്രാർത്ഥനയാണ്. മിസ്രയീമിൻ്റെ അടിമത്തത്തിൽ നിന്നും ദൈവം ഇസ്രായേൽ ജനത്തെ മോചിപ്പിച്ചു, സ്വന്തം ജനമാക്കി. ശത്രുക്കളോട് ദൈവം യുദ്ധം ചെയ്തു, ശത്രുഭയം ഇല്ലാതെയാക്കി. എങ്കിലും പിന്മാറ്റത്തിൻ്റെ സമൃദ്ധിയിൽ അവർ ദൈവത്തിൽ നിന്ന് അകന്നു. അന്യ ആരാധനകളോട് ഇടകലർന്നപ്പോൾ അവർ ദൈവത്തെ മറന്നു. യെശയ്യാവ് ഇങ്ങനെയാണ് പറയുന്നത്: അകൃത്യഭാരം ചുമക്കുന്ന ജനം, ദുഷ്പ്രവൃത്തിക്കാരുടെ മക്കൾ, വഷളരായി നടക്കുന്നവർ. കാള തൻ്റെ ഉടയവനെയും കഴുത തൻ്റെ യജമാനൻ്റെ പുൽത്തൊട്ടിയെയും അറിയുന്നു. എങ്കിലും എൻ്റെ ജനം, ഇസ്രായേൽ ജനം എന്നെ അറിയുന്നില്ല. നാം ദൈവത്തിൽ നിന്നും അകന്നുപോയവരാണോ? എങ്കിൽ നഷ്ടപ്പെട്ടു പോയ, അസ്തമിച്ചു പോയ പ്രാർത്ഥനകൾ വീണ്ടും ഉദിക്കട്ടെ. നിർജീവമായി പോയ നന്മ പ്രവൃത്തികൾ വീണ്ടും പുനർജനിക്കട്ടെ. ദൈവം നമ്മെ സന്ദർശിക്കും, നമുക്ക് ആഹാരം നൽകും. ദൈവത്തിൻ്റെ ഇഷ്ടം നമ്മുടെ ശുദ്ധീകരണമാണ്. നല്ല പ്രവൃത്തികളിലൂടെ മാത്രമാണ് നാം വിശുദ്ധരായി തീരുന്നത്. കൽപ്പനകൾ അനുസരിക്കുന്നതിലൂടെ മാത്രമേ നമുക്ക് അത് സാധിക്കുകയുള്ളൂ. 53-ാം സങ്കീർത്തനം ഇങ്ങനെയാണ് അവസാനിക്കുന്നത്. ദൈവം തൻ്റെ ജനത്തെ സന്ദർശിക്കുമ്പോൾ ഇസ്രായേൽ ആനന്ദിക്കുകയും യാക്കോബ് സന്തോഷിക്കുകയും ചെയ്യും. ആ സന്തോഷത്തിലേക്ക് നമുക്കും പ്രവേശിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.